അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ സോഷ്യൽ മീഡിയയിൽ വാർത്ത കണ്ടു. രാഷ്ട്രദീപിക എന്ന് പറയുന്ന ഒരു പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. ആ വാർത്ത കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഈ വിഷയം എനിക്ക് പറയാനൊരു നാണക്കേടുണ്ട്. കാരണം ഇത് നമ്മുടെ സമൂഹം എത്രത്തോളം, നമ്മുടെ ഈ സമുദായം എത്രത്തോളം അധപ്പതിച്ചു എന്നുള്ളതിന് ഇതിനേക്കാളും വലിയൊരു ഉദാഹരണം വേറല്ല. kannur chokli ഭാഗത്ത് UDFന്റെ ഒരു സ്ഥാനാർത്ഥി, ലീഗിലുള്ള ഒരു യുവതി, രണ്ട് കുട്ടികളുടെ ഒരു ഉമ്മ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഒരാളെ കൂടെ എന്ത് ചെയ്തു? ഒളിച്ചോടി. അതൊരു BJP പ്രവർത്തകൻ്റെ കൂടെയാണ് ഒളിച്ചോടി എന്ന് പറയുന്നുണ്ട്. അതല്ല അയാളൊരു CPMന്റെ കുടുംബം. എന്തായാലും നമുക്ക് കേൾക്കാൻ കൊള്ളാത്തൊരു കാര്യമാണ് ആ വാർത്തയിൽ ഞാൻ കണ്ടത്. ഞാൻ ആ വാർത്ത ഒന്ന് വായിക്കാം. രാഷ്ട്രദീപികയിലാണ് വാർത്ത. ഡിസംബർ 8, ഇന്നലെ തിങ്കളാഴ്ച വന്ന വാർത്തയാണ്. കണ്ണൂരിൽ UDF സ്ഥാനാർത്ഥി BJP പ്രവർത്തകൻ്റെ കൂടെ ഒളിച്ചോടി എന്നാണ് ആ വാർത്തയിലുള്ളത്. കണ്ണൂരിലെ UDF സ്ഥാനാർത്ഥി BJP പ്രവർത്തകനോടൊപ്പം ഒളിച്ചോടി. തലശ്ശേരി മേഖലയിലെ ഒരു പഞ്ചായത്തിലെ സ്ഥാനാർത്ഥിയും മുസ്ലിം ലീഗ് പ്രവർത്തകയുമായ 32 വയസ്സുള്ള ഒരു യുവതിയാണ് BJP പ്രവർത്തകനായ 35-കാരനുമായിട്ട് ഒളിച്ചോടിയത്. ഭർത്തൃമതിയും രണ്ട് കുട്ടികളുടെ ഉമ്മയുമായ ഈ യുവതി ഇപ്പോൾ 3 മാസം ഗർഭിണിയുമാണ്. ഭർത്താവുമായി പിണങ്ങിക്കഴിയുകയായിരുന്ന യുവതി ഇയാളുമായിട്ട് അടുപ്പത്തിലാവുകയും ഇരുവരും സ്ഥലം വിടുകയുമായിരുന്നു. ഇതുവരെ കണ്ടെത്താൻ ചില സംഘടനകളെ ഇവരെ കണ്ടെത്താൻ വേണ്ടി ചില സംഘടനകൾ വ്യാപകമായി തിരച്ചിൽ നടത്തിയവരാണ്. കാരണം തെരഞ്ഞെടുപ്പാണല്ലോ വരാൻ പോണത്. ഇവർ വിവാഹിതയായതായും സൂചനയുണ്ട്. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് സംഘർഷാവസ്ഥയും ഉടലെടുത്തിട്ടുണ്ട്. ഏതായാലും ഇവൻ്റെ കുടുംബം ഒരു CPM പ്രവർത്തകരാണ്. ഇവൻ്റെ കുടുംബം CPM പ്രവർത്തകരാണ്. ഇതാണ് ഈ പത്രത്തിലുള്ളത്. ഈ പത്രത്തിൽ മാത്രമല്ല, പല ഓൺലൈൻ ചാനലുകളും ഈ ഒരു വാർത്ത കണ്ടിരുന്നു. വേറെ ഞാൻ അന്വേഷണത്തിൽ മനസ്സിലാക്കിയത് ഇതാരോ തട്ടിക്കൊണ്ടുപോയതാണ്, തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ്, പല രീതിയിലുള്ള പ്രചരണങ്ങളുണ്ട്. എങ്ങനെയാണെങ്കിലും നമ്മുടെ സമുദായത്തിലെ പെൺകുട്ടികൾ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായാലും വേണ്ടില്ല, ഈ ഇറങ്ങിപ്പോക്കും ഒളിച്ചോട്ടും നിർത്തുന്ന ഒരു പരിപാടിയുമില്ല. അപ്പോൾ ഈ ഒരു കേസിൻ്റെ ഒരു യാഥാർത്ഥ്യം എന്താണ്? ഇതൊരു BJP പ്രവർത്തകനാണോ, അതൊരു സാധാരണക്കാരനാണോ, അല്ല മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രവർത്തകനാണോ? എന്തായാലും സംഗതി ഇത് ഓടിയിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ ഉമ്മ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു രാഷ്ട്രീയപരമായ പരസ്പരം വിഴുപ്പലക്കലുകളാണ്. എവിടെയെങ്കിലും കൂടെ ഒളിച്ചോടാനൊക്കെ അവർക്കൊരു റീസൺ ഉണ്ടായിരിക്കാം. എൻ്റെ ഭർത്താവ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഭാര്യ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ മാർഗങ്ങളില്ല. അറ്റ്ലീസ്റ്റ് ഒരു ബോധം വേണ്ട ഒരു സ്ഥാനാർത്ഥിയാണെന്നുള്ളത്. അപ്പം നമ്മുടെ ഒരു ധാർമ്മിക സ്കെയിൽ എവിടെയാണ്? അത് പോയി. ഈ ഒരു പൊതുരംഗത്തിറങ്ങിയിട്ട് സ്ത്രീകൾക്ക് എന്ത് ഗുണമുണ്ടായിട്ടുള്ളത്? എനിക്കറിയാവുന്ന കുറേ ഫാമിലി ഉണ്ട് കേട്ടോ, വളരെ നല്ല രീതിയിൽ പൊതുപ്രവർത്തനം നടത്തുന്നവർ. എന്നാൽ അതേപോലെ തന്നെ പല സ്ത്രീകളും അസ്ഥാനത്ത് ഈ പൊതുപ്രവർത്തനം തുടങ്ങിയിട്ട് കുടുംബം തകർത്തവരുണ്ട്. ഒരു വീട്ടമ്മനെ ഞാൻ പറയാം, അതെനിക്കറിയാവുന്ന ഒരാളെ, ഞാൻ പേരൊന്നും ഞാൻ പറയുന്നില്ല. അവർ നല്ല കുടുംബിനിയായിട്ടൊരു കുടുംബത്ത് കഴിഞ്ഞ് വന്നിരുന്നവരാ. അങ്ങനെ വനിതകൾക്ക് 50% സംവരണമൊക്കെ വന്നതിന് ശേഷം ഇവരെ ഭർത്താവ് ഒരു സജീവ രാഷ്ട്രീയക്കാരനൊന്നുമല്ല, പക്ഷേ ഒരു പാർട്ടി പ്രവർത്തനമൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളൊക്കെ തന്നെയാണ്. അങ്ങനെ ആ ഭാഗത്ത് ഇയാളുടെ ഭാര്യയെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചു. ഈ ഒരു സ്ത്രീ ഒട്ടും അതിലെന്തായിരുന്നില്ല, സന്നദ്ധയായിരുന്നില്ല. ഭർത്താവ് പറഞ്ഞു, എന്താ പ്രശ്നം? നമ്മുടെ നാടിന് വേണ്ടി, ഒരു വികസനത്തിന് വേണ്ടി നിന്നോ, നീ ഒരു പഞ്ചായത്ത് മെമ്പർ ആയിക്കഴിഞ്ഞാൽ 7500 രൂപ കിട്ടുക മാത്രമല്ല, നാട്ടിലറിയപ്പെടുന്ന ഒരാളായില്ലേ. അങ്ങനെ ഭർത്താവ് ഭയങ്കര സപ്പോർട്ടീവായി. പാർട്ടിക്കാർ പറഞ്ഞു, ഒന്നും ഒന്നും പേടിക്കണ്ട, ഞങ്ങളുണ്ട്, ഒന്ന് വന്നിട്ട് ആ പഞ്ചായത്തിൽ വന്നൊന്ന് ഇരുന്നാൽ മതി, ബാക്കിയൊക്കെ ഞങ്ങൾ ചെയ്തോളാം, ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഈ ഒരു ധൈര്യത്തിലാണ് ഈ ഒരു യുവതി എന്ത് ചെയ്തത്, തെരഞ്ഞെടുപ്പിന് നിന്നത് മാത്രമല്ല, പാർട്ടിയൊക്കെ ഇടപെട്ട് നല്ല ഒരു വോട്ടിൽ അവർ ജയിക്കുകയും ചെയ്തു. ജയിച്ചതിന് ശേഷം പിന്നെ അവരാ പണ്ടത്തെ പോലെ ആ ഒരു പതുങ്ങിയിരിക്കണ തവള സ്വഭാവമൊക്കെ മാറ്റി അവർ വളരെ ആക്റ്റീവായി, പാർട്ടിക്ക് നാടിനും ഒക്കെ പ്രിയപ്പെട്ടവരായി. അങ്ങനെ പ്രിയപ്പെട്ടവരായപ്പോൾ ഇവർ ഭർത്താവുമായിട്ട് പതുക്കെ പതുക്കെ പിന്നെ പിന്നെ തെറ്റാൻ തുടങ്ങി. എങ്ങനെ ഈ തെറ്റുന്നത് എന്നറിയോ? എപ്പോഴും ഇവർക്ക് പല ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തു പോകണം, പിന്നെ കുടുംബത്തിൽ കിട്ടാതായി, ഭർത്താവിനോട് അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കങ്ങളായി. ഈ പിണക്കങ്ങളായിട്ട് പലപ്പോഴും ഇവർ പാർട്ടി പ്രവർത്തകരായ അവിടുത്തെ ആളുണ്ട്, ഒരു പ്രധാനപ്പെട്ട ഒരാൾ, അയാളുടെ കൂടെയാണ് പോക്ക്. പിന്നെ പിന്നെ ആളുകൾ പറഞ്ഞുണ്ടാക്കാൻ തുടങ്ങി, ഓനായിട്ടെന്തോ ബന്ധമുണ്ട് എന്ന്. ഉള്ളതില്ലാതെ നമ്മൾ കണ്ടിട്ടില്ല, പക്ഷേ എല്ലാവരും പറയുന്നൊരു ബന്ധം, ഈ ബന്ധമുണ്ട്. ഇത് ഈ ഭർത്താവിൻ്റെ ചെവിയിലെത്തി. അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഭാര്യ പറഞ്ഞു, നിങ്ങൾ ആവശ്യമില്ലാത്ത പലതും പലരും പറയും, ഞാൻ എന്നെ അവിടെ കണ്ടു ഇവിടെ കണ്ടു, ഞാനൊരു മെമ്പറാണ്, ആ ഓർമ്മ നിങ്ങൾക്ക് വേണം, നിങ്ങൾ നിർബന്ധിപ്പിച്ചിട്ടാണ് ഞാൻ പതിക്ക് ഇറങ്ങിയത്, പിന്നെ നിങ്ങൾ ആ വർത്താനം പറയരുത്. ഇവള് പറഞ്ഞൊരു ന്യായമല്ലേ? ഈ ഭർത്താവിൻ്റെയും കൂടി നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണ് ഇവളിത് ഇറങ്ങിയത്. ഇറങ്ങിയിട്ട് ഇവളിതിൻ്റെ രസം പിടിച്ചു. രസം പിടിച്ചിട്ട് പിന്നെ ഇവളെ പിടിച്ചാൽ കിട്ടാതായി. ഞാനീ പറയുമ്പോൾ നിങ്ങൾക്കിത് സ്ത്രീവിരുദ്ധതയാണിത്, പുരോഗമനമില്ലായ്മ, ഇത് ഞാൻ യാഥാർത്ഥ്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അർഹതയില്ലാത്ത ആളുകളെ പുറത്തേക്ക് ഇറക്കിയ സമയത്ത് അനർഹമായിട്ട് പലതും സംഭവിക്കും. ആ രീതിയിൽ സംഭവിച്ചതാണ് ഈ യുവതിക്ക് ആപത്തായത്. അങ്ങനെ ഭയങ്കര പ്രശ്നമായി, കുടുംബത്തിൽ പ്രശ്നമായി. അവസാനം പാർട്ടി ഇടപെട്ടു. പാർട്ടി ഇടപെട്ടു പറഞ്ഞു അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല. സംഗതി സത്യത്തിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പാർട്ടി ഇടപെട്ടത് മൂടി. 5 വർഷം അവർ നല്ലൊരു മെമ്പറായി, ഇപ്പോൾ ഒരു കുടുംബിനിയായിട്ട് കഴിയാണ്. പാവം ഭർത്താവ് സഹിക്കല്ലാതെ മാർഗമില്ല. ഇങ്ങനെ കുടുംബം തകർത്ത ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ ഇത് ആളുകളോട് എങ്ങനെ പെരുമാറണ്ടെന്നോ അല്ലെങ്കിൽ എങ്ങനെ പൊതുരംഗത്ത് പ്രവർത്തിക്കേണ്ടെന്നോ യാതൊരു പരിചയമില്ലാത്ത ഒരാളുകളെ പല പല കാരണങ്ങൾ പറഞ്ഞ് സ്ത്രീ സംവരണമാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് പൊതുരംഗത്തേക്ക് ഇറക്കും. ഇറക്കാൻ 100 പേരുണ്ടാവും. പക്ഷേ ഇതിനെ ചൊല്ലിയിട്ട് കുടുംബം തകരുന്ന ഒരുപാട് കേസുകളുണ്ട്. നമ്മുടെ സമൂഹം അങ്ങനെയാണ് കാണുന്നത്. ഇതൊന്നും ഒരു തെറ്റായിട്ട് കാണുന്നില്ല. സൊസൈറ്റി എങ്ങനെ കാണുന്നറിയോ? പ്രായപൂർത്തിയായ ഒരാണിന് ഏതൊരു പെണ്ണുമായിട്ട് സംസാരിക്കുകയോ ഒന്നിച്ചിരിക്കുകയോ പോവുകയോ ഒക്കെ ചെയ്യുന്ന മറ്റവൻ്റെ ഭാര്യയാണെങ്കിലും നിയമപരമായിട്ട് പ്രശ്നമല്ല. ധാർമ്മികത എന്നൊന്നില്ലേ? അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഞാൻ കരുതിയേ അതൊക്കെ ഒരു കള്ളത്തരമായിരിക്കും, അങ്ങനെയൊക്കെ ഒരാൾ ചെയ്യോ? ഒരു 10-25 വയസ്സുള്ളൊരു യുവതി, 2 കുട്ടികളുടെ ഒരു ഉമ്മ അങ്ങനെ ഇറങ്ങിപ്പോകണമെങ്കിൽ അവർക്ക് പേഴ്സണൽ ലൈഫിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം കേട്ടോ. നമ്മൾ അവരുടെ പ്രശ്നങ്ങളോ പോയതൊന്നുമില്ല. നമ്മുടെ ഈ സൊസൈറ്റി അല്ലെങ്കിൽ നമ്മുടെ ഈ സമുദായം നിൽക്കുന്നൊരു സ്റ്റാൻഡ്, അവരുടെ മൊറാലിറ്റിയിൽ അവരുടെ സ്കെയിൽ എവിടെയാണ്, ഇതിൻ്റെ പിന്നാലെ ആരുടെ കൂടെ ഇറങ്ങിപ്പോകാനും യാതൊരു മടിയില്ല. കുടുംബ ബന്ധങ്ങൾ മുഴുവനും താളം തെറ്റിക്കുന്ന ഒരു ഏർപ്പാടാണ് നിർഭാഗ്യവശാൽ ഈ സ്ത്രീകളെ പൊതുരംഗത്തിറക്കുന്നതിന് വേണ്ടി മത്സരിക്കുന്ന ആളുകൾ. നിങ്ങൾ അത്തരം ആളുകളെയൊക്കെ നിർത്തി നോക്കാം. അവരെ കുടുംബങ്ങളിൽ എല്ലാവരും ഒന്നും ഞാൻ പറഞ്ഞില്ല, അതൊക്കെ നല്ല രീതിയിൽ കുടുംബം വേറെ, പൊതുരംഗം വേറെ, പ്രവർത്തനം വേറെ, ഇതൊക്കെ സന്തോഷമായിട്ടും ഒന്നിച്ചും കൊണ്ടുപോകുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷേ വളരെ വലിയൊരളവിൽ കുടുംബ ബന്ധം തകർക്കുന്നവരും തകർത്തവരും കാണാം. ഇതുകൊണ്ടാണ് ചില ആളുകൾ സ്ത്രീകളെ പൊതുരംഗത്തിറക്കുന്നതിന് ചെറിയ തടസ്സങ്ങളോ അല്ലെങ്കിൽ നിയന്ത്രണങ്ങളൊക്കെ വരുന്നത്. കാരണം ഏത് സ്ത്രീകൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യാന്ന് പറയാൻ പറ്റൂല. ഇത്തരം കേസുകളൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ മുൻകൈ എടുക്കുന്നത് ആരായിരിക്കും? സ്ത്രീകളായിരിക്കും. ഏതായാലും ഈ ഒരു കേസിൽ തലശ്ശേരി chokli അല്ലേ, അപ്പം ആ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ അറിയുന്ന ആളുകൾ, അപ്പം നമുക്ക് ഈ ഒരു മാധ്യമങ്ങളിൽ വന്നൊരു വാർത്തക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അന്വേഷണത്തിൽ മനസ്സിലായത് അവരെന്തോ വേറെ ഏതോ ഒരു പാർട്ടിക്കാർ CPM തട്ടിക്കോ, BJP ഒന്നുമല്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെയൊക്കെ തട്ടിക്കൊണ്ടു പോകുമോ ഒരു സ്ഥാനാർത്ഥി തട്ടിക്കൊണ്ട്? ഇത് സ്നേഹമുണ്ടായപ്പോൾ കിട്ടിയ അവസരത്തിൽ ഇപ്പോൾ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ നോക്കണ്ടേ, ഇതിപ്പോൾ ലീഗിന് തന്നെ ഒരു നാണക്കേടല്ലേ, അവരെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഒരാൾ വേറൊരാളെ കൂടെ ഒളിച്ചോടി. ഇനി ഒളിച്ചോടിയത് കൊണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് പ്രശ്നമൊന്നുമല്ല കേട്ടാ. ഇപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നാലും ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട് സ്റ്റേറ്റിൽ, നമ്മുടെ കേരളത്തിൽ ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കണ ഏതെങ്കിലും ആളുകൾ ഈ വീഡിയോ കാണുന്നതിനും താഴെ കമൻറ്റ് ചെയ്യും, ഞങ്ങളുടെ നാട്ടിൽ ഇന്നാണ് തെരഞ്ഞെടുപ്പ്. മലബാർ ഏരിയയിലൊക്കെ 11-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പുള്ളത്. അപ്പോൾ ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഏരിയയിലുള്ള ആളുകൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായി നിങ്ങളവിടുത്തെ വോട്ടൊക്കെ എന്തായി, വോട്ടൊക്കെ ചെയ്ത ആളുകളുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യും. ബാക്കിയുള്ള ആളുകളൊക്കെ ഒരു പക്ഷേ 11-ാം തീയതി, നമ്മുടെ നാട്ടിലൊക്കെ 11-ാം തീയതിയാണ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മാറ്റി വെക്കേണ്ട സാഹചര്യമൊന്നുമല്ല. പക്ഷേ നമ്മുടെ ധാർമ്മികത എവിടെ എത്തി എന്നുള്ളതാണ് ഈ ഒരു സംഭവം വെളിവാക്കുന്നത്. ഏതായാലും ഇതൊരു സത്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത് വാർത്ത വന്നു എന്ന് മാത്രമല്ല, അന്വേഷണത്തിലൊക്കെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കണമെന്നല്ല. അവർക്കിപ്പോൾ വോട്ട്, ഇനിയിപ്പോൾ ആൾക്കാർക്ക് വോട്ട് കൊടുക്കുമോ ഈ രീതിയിൽ ഓടിപ്പോയാൽ ആ മക്കളുടെയൊക്കെ ഒരു ഭാവി എന്തായിരിക്കും? എന്തായാലും നല്ലത് സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പൊ ഇൻഷാ അള്ളാ, ഞാൻ ഇന്നലെ ദിലീപ് എന്നു പേരുള്ള ഒരു നടനെ കോടതി വെറുതെ വിട്ടു, തെളിവുകളില്ല എന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പം ഈ വീഡിയോ കാണുന്ന നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കാരണം ദിലീപ് ഒരു നടിയെ ക്രൂരമായിട്ട് ലൈംഗിക അതിക്രമണം നടത്താൻ ഗൂഢാലോചന നടത്തിയ ഒരാളാണ് ദിലീപ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്? കാരണം ഒരുപാട് പേര് കോടതി വിധി ശരിയല്ല എന്ന് പറയുന്നുണ്ട്. കോടതി ഒരു 5-8 വർഷം പരിശോധിച്ച് വിചാരണ നടത്തി തെളിവുകളില്ല എന്ന് പറഞ്ഞ് കണ്ടെത്തിയൊരു കേസാണ്. ഞാൻ എന്തായാലും ആ കോടതി വിധിക്കൊപ്പാണ്. കാരണം നമ്മളിത് കണ്ടിട്ടില്ല. കോടതി ഉണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ട്, ഇല്ലെന്ന് പറഞ്ഞാലില്ല. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഈ ഒരു വിഷയത്തിൽ. ആ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഞാനിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, 4 മദ്ഹബുകൾ ഒരു ഇമാമാണ് ഇമാം അബൂ ഹനീഫത്ത് നുഅ്മാൻ റളിയല്ലാഹു അൻഹു. അബൂ ഹനീഫയുടെ ജന്മനാട് എവിടെയാണ് എന്നുള്ളതാണ് ചോദ്യം. ഞാൻ 2 ഓപ്ഷൻ പറയാം. ഒന്ന് കൂഫ, മറ്റൊന്ന് ഈജിപ്ത്. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഉത്തരം കമൻറ്റ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.